ചപ്പാത്ത് മരുതുംപേട്ട ശാന്തിപ്പാലം റോഡിൽ ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി റോഡിന്റെ വശങ്ങൾ കുത്തിപ്പൊളിച്ചിട്ട് മടങ്ങുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പൈപ്പുകളിടാൻ പൊളിച്ചിട്ട ഭാഗങ്ങൾ എന്ന് പൂർവ്വസ്ഥിതിയിലാകുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ബന്ധപ്പെട്ടവർ നൽകാത്തതാണ് പ്രദേശവാസികളെ പ്രതിഷേധത്തിന് ഇടവരുത്തിയത്.
ചെപ്പാത്ത് മരുതുംപേട്ട ശാന്തിപ്പാലം റോഡിൽ ജലജീവൻ മിഷന്റെ ഭാഗമായി റോഡരികിൽ മണ്ണുമാന്തി പൈപ്പിടുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ നാളിൽ നവീകരണം പൂർത്തിയായ റോഡിന്റെ വശങ്ങളിലെ ഐറിഷ് റോഡ് നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്തെ കോൺക്രീറ്റുകൾ അടക്കമാണ് കുത്തിപ്പൊളിച്ചിരിക്കുന്നത്. നിലവിൽ ഈ റോഡിന്റെ പകുതി ഭാഗത്തോളം ഇത്തരത്തിൽ പൈപ്പുകൾ ഇട്ടുപോയെങ്കിലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവർത്തികൾ നടന്നില്ല. ഇതാണ് പ്രദേശവാസികളെ പ്രതിഷേധത്തിലാക്കിയത്.
ഇപ്പോൾ ഒന്നാമത് ഈ റോഡ് തീർന്നു കിടക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊടി കൊണ്ട് അടുക്കത്തില്ല. അതുപോലെ ഓരോ റോഡും കോൺക്രീറ്റ് പഞ്ചായത്ത് വർക്ക് ചെയ്ത റോഡാണ്. ആ റോഡെല്ലാം കുത്തിപ്പൊളിക്കുകയാണ്. കുത്തിപ്പൊളിച്ചെടുക്കുക. ഇതെന്ന് ശരിയാക്കുമെന്ന് അറിയത്തില്ല. ഏത് പദ്ധതിയെന്നും പറയത്തില്ല. നമ്മൾ ചോദിച്ചാൽ ആ വർക്ക് ചെയ്യുന്നവരെല്ലാം ഹിന്ദിക്കാരാണ്. നമുക്ക് ഹിന്ദി ഒട്ടും അറിയത്തുമില്ല. അതുകൊണ്ട് ഇതൊരു തീരുമാനം എന്നാന്ന് അറിയിക്കണം നമ്മുടെ.
കുടിവെള്ളം എത്തിക്കുന്ന പ്രവർത്തനത്തെ പ്രദേശവാസികൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുത്തിപ്പൊളിച്ച റോഡിന്റെ ഭാഗങ്ങൾ എന്ന് പുനർനിർമ്മിക്കും എന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഉറപ്പു നൽകുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ റോഡ് തകരാൻ സാധ്യത ഏറെയാണ്. കൂടാതെ മഴയടക്കമുണ്ടായാൽ റോഡിൽ തന്നെ മഴവെള്ളം തങ്ങി നിൽക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതടക്കം സാധ്യത ഏറെയാണെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടാതെ പൊളിച്ചിട്ട ഭാഗത്ത് വലിയ രീതിയിലുള്ള പൊടിശല്യം രൂക്ഷമാണ്. ആയതിനാൽ ബന്ധപ്പെട്ട അധികാരിയുടെ ഭാഗത്തു നിന്ന് റോഡിന്റെ പൊളിച്ചിട്ട ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ഉയരുന്നത്. News bureau, Upputhara.